എല്ലാ മാന്യപ്രേക്ഷകർക്കും Astro Flower ചാനലിൻ്റെയും എൻ്റെയും ഹൃദ്യമായ വിഷുദിനാശംസകൾ. ഐശ്വര്യത്തിൻ്റെയും സമ്പദ് സമൃദ്ധിയുടെയും പുതുപുത്തൻ പ്രതീക്ഷകളുടെയും കണിക്കൊന്ന പൂക്കൾ വിരിയിച്ചുകൊണ്ട് മറ്റൊരു വിഷുകാലം കൂടി ഇതാ സമാഗതമാകുന്നു. 12 കൂറിൽപ്പെട്ട 27 നക്ഷത്രജാതരുടെ 2025 ഏപ്രിൽ 13 വരെയുള്ള ഒരു വർഷകാലത്തെ ഫലങ്ങളാണ് ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ 15 നാഴികയടങ്ങിയ 2.25 നക്ഷത്രമാണ് മേടക്കൂറിൽപ്പെടുന്നത്. ഈ കാലയളവിൽ ശനിയും വ്യാഴവും അനുകൂലമായി വരുന്നു മേടക്കൂറിൽപ്പെട്ട നക്ഷത്രജാതർക്ക്. കർമാധിപനായ ശനിയുടെ തന്നെ സ്വക്ഷേത്രമായ കുംഭൻ രാശിയിൽ ബലവാനായി സർവലാഭസ്ഥാനത്ത് നിൽക്കയാൽ ഇതേവരെ ജോലിയിൽ പ്രവേശിക്കാതിരിക്കുന്നവർക്ക് ഉത്തമ ജോലി, പ്രമോഷൻ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള യോഗം, മറ്റ് തൊഴിൽ വ്യവസായം, എക്സ്പോർട്ട് ഇമ്പോർട്ട് വ്യവസായവുമായി ബന്ധപ്പെട്ടവർക്ക് ഒക്കെ പുതിയ വഴികൾ തുറക്കപ്പെടും. മെയ് 1 മുതൽ ധനസ്ഥാനത്ത് വ്യാഴവും എത്തുന്നു. നിങ്ങൾക്ക് ഏതെല്ലാം മാർഗങ്ങളിൽ കൂടിയും കിട്ടാനുണ്ടായിരുന്ന ധനം മുഴുവൻ ലഭ്യമാവുന്നതാണ്. വിദേശ സ്വദേശ ലോട്ടറികളിൽ നിന്ന് പോലും മെയ് പകുതി മുതൽ ഉള്ള കാലയളവിൽ വൻ തുകകൾ സമ്മാനമായി ലഭ്യമാവുന്നതാണ്. ജാതകത്തിൽ ഗുരുശുക്ര പരസ്പര ദൃഷ്ടിദോഷം ഇല്ല എങ്കിൽ നിശ്ചയമായും നിങ്ങൾക്ക് വൻ തുകകൾ ലഭ്യമാകുന്നതാണ്. അതേപോലെ ധനസ്ഥാനാധിപന് മൗഢ്യമുണ്ട് എങ്കിലും തക്കതായ പരിഹാരങ്ങൾ അനിവാര്യമാണ്. അശ്വതി നക്ഷത്ര ജാതർക്ക് ഭാഗ്യാധിപനായ കേതു ഇഷ്ടഭാവത്തിൽ നിൽക്കയാൽ ഭാഗ്യാനുഭവങ്ങൾ വേണ്ടുവോളം ലഭിക്കുന്നതാണ്. ഗുരുവിൻ്റെ ധനസ്ഥാനത്തെ സ്ഥിതിയും കർമാധിപനായ ശനി സർവലാഭസ്ഥാനത്തിലും നിറഞ്ഞ അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കയാൽ നിങ്ങൾക്ക് വലിയൊരു നില തന്നെ കൈവരിക്കുന്നതിന് കഴിയുന്നതാണ് ഈ കാലഘട്ടം. ഇനി ഇടവക്കൂറ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി അടങ്ങിയ 2.25 നക്ഷത്രമാണ് ഇടവക്കൂറിൽപ്പെടുന്നത്. ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രജാതർക്ക് ജന്മവ്യാഴകാലമാണ്. ജന്മവ്യാഴകാലം ഗുണകരമല്ല എങ്കിലും വ്യയസ്ഥാനത്ത് നിന്നിരുന്ന വ്യാഴത്തേക്കാൾ വളരെ മെച്ചമാണ് ഇപ്പോഴത്തെ സ്ഥിതി. നിവർത്തി സ്ഥാനത്തേക്ക് സമ്പൂർണ്ണ ദൃഷ്ടി ചെയ്യുകയാൽ പല കാര്യങ്ങൾക്കും നിവൃത്തിയുണ്ടാവുന്നതാണ്. മാസത്തിൽ കുറഞ്ഞത് ഒരു വ്യാഴാഴ്ചയെങ്കിലും വൈഷ്ണവ ആരാധനയും നെയ്വിളക്ക് തെളിയിക്കൽ, തുളസിപ്പൂമാല ചാർത്തിക്കൽ, പാൽപ്പായസ നിവേദ്യം, ഭാഗ്യസൂക്താർച്ചന, വിഷ്ണു സഹസ്രനാമ ജപം തുടങ്ങിയ പരിഹാരങ്ങൾ ഏറെ ഗുണപ്രദമായിരിക്കും. ശനി കണ്ടകശനിയായി തന്നെ തുടരുന്നു, അതും കർമ്മരംഗത്ത്. ശനിയുടെ സ്വക്ഷേത്രമായ കുംഭൻ രാശിയിൽ നിൽക്കയാൽ കണ്ടകശനിയുടെ കാഠിന്യം അല്പം കുറയുന്നതാണ്. ശാസ്താവിങ്കൽ നീരാഞ്ജനം, നീലശംഖുപുഷ്പം കൊണ്ട് മാല ചാർത്തിക്കൽ, എള്ളുപായസം പക്കപ്പുറനാൾ തോറും ഗണപതി ഹോമം നടത്തുക. ശനിയാഴ്ച വ്രതം മാസത്തിൽ ഒരിക്കലെങ്കിലും അനുഷ്ഠിക്കുക. ഇതുമൂലം ദോഷശാന്തി ലഭിക്കുന്നതാണ്. രാഹു സർവലാഭസ്ഥാനമായ 11-ൽ നിൽക്കുന്നു. അതും വ്യാഴക്ഷേത്രമായ മീനം രാശിയിൽ. ഇത് രാജയോഗ സമാനം തന്നെ. നീറ്റ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കും രാഹു ദശാകാലം അനുഭവിക്കുന്നവർക്കും ഇത് ഏറെ പ്രയോജനപ്രദമാണ്. 2025 മാർച്ച് അവസാന വാരം ഭാഗ്യാധിപനും കർമാധിപനുമായ ശനി സർവലാഭസ്ഥാനമായ 11-ൽ പ്രവേശിക്കുന്നു. ഭാഗ്യാനുഭവങ്ങളും കർമ്മരംഗത്തെ കുറേ നാളായി അനുഭവിച്ചു വന്നിരുന്ന ദുരിതങ്ങളും മാറി കർമാധിപൻ ഉയരങ്ങളുടെ കൊടുമുടിയിൽ നിങ്ങളെ എത്തിക്കുന്നു. വിദേശത്ത് കർമ്മലബ്ധിക്കായി ശ്രമിക്കുന്നവർക്കും ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും പങ്കെടുത്ത് റാങ്ക് ലിസ്റ്റിൽ കയറുവാനും സർക്കാർ സർവീസിൽ, അതായത് PSC, UPSC, staff selection commission തുടങ്ങിയവയിലും ഉദ്യോഗ ലബ്ധി പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവെ തുടക്കത്തിൽ അത്ര കണ്ട് ഗുണകരമല്ല എങ്കിലും പിന്നീട് ഉയർച്ചയുടെ കാലം തന്നെ. മിഥുനക്കൂറ്. മകയിരം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പകുതി, തിരുവാതിര പുണർന്ന നക്ഷത്രത്തിൻ്റെ ആദ്യ 45 നാഴികയടങ്ങിയ 2.25 നക്ഷത്രങ്ങൾ മിഥുനക്കൂറിൽപ്പെടുന്നു. സർവേശ്വരനായ ഗുരു വ്യാഴം മെയ് മുതൽ സർവലാഭസ്ഥാനത്ത് നിന്നും വ്യയസ്ഥാനമായ 12-ാം ഭാവത്തേക്ക് വരികയാൽ അനാമത്തി ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. ഈ സമയം ഗുരുപ്രീതികരങ്ങളായ വഴിപാടുകളും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം, തുളസിമാല ചാർത്തിക്കൽ, പാൽപ്പായസ നിവേദ്യം, ഭാഗ്യസൂക്ത അർച്ചന, മഹാസുദർശന യന്ത്രധാരണം ഇവ ചെയ്യുന്നത് ഏറെ ഗുണപ്രദമാണ്. ഭാഗ്യാധിപനായ ശനി ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായി കുംഭൻ രാശിയിൽ നിൽക്കുന്നു. ഈ ശനി ദോഷകാരകനല്ല. ഏപ്രിൽ 14 മുതൽ മെയ് 14 വരെയും ഓഗസ്റ്റ് 16 മുതൽ സെപ്റ്റംബർ 16 വരെയും നവംബർ 16 മുതൽ ഡിസംബർ 16 വരെയും 2025 മാർച്ച് 14 മുതൽ മെയ് 14 വരെയും ഏറ്റവും ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്. 2025 മാർച്ച് അവസാന വാരം കണ്ടകശനികാലം ആരംഭിക്കുന്നതാണ്. ഏപ്രിൽ 23 മുതൽ ജൂലൈ 12 വരെ ലാഭാധിപനായ കുജൻ കർമ്മത്തിലും ലാഭസ്ഥാനത്തും നിൽക്കയാൽ തൊടുന്നതെല്ലാം ലാഭത്തിൽ കലാശിക്കുന്നതും നല്ല സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നതുമാണ്. തൊഴിൽ രംഗം കൂടുതൽ പുഷ്ടിപ്പെടുന്നതാണ്. നിയമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിൽഡേഴ്സിനും ഭൂമി സംബന്ധിയായ ക്രയവിക്രയങ്ങളിൽ നിന്നും നല്ല ആദായം പ്രതീക്ഷിക്കാവുന്നതാണ്. മിഥുനക്കൂറിൽപ്പെട്ടവർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളായിരിക്കും നിങ്ങളെ തേടിയെത്തുക. അടുത്തത് കർക്കിടകക്കൂറ്. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക പൂയം ആയില്യമടങ്ങിയ 2.25 നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിൽപ്പെടുന്നത്. ഈ കൂറിൽപ്പെട്ട നക്ഷത്ര ജാതർക്ക് സർവേശ്വരനായ ഗുരു വ്യാഴം 11-ാം ഭാവത്തിൽ, അതായത് സർവലാഭസ്ഥാനത്തിൽ പ്രവേശിക്കുന്നു. ഒരു വ്യാഴവട്ടക്കാലത്തിൽ വ്യാഴം സർവലാഭസ്ഥാനത്ത് നിൽക്കുന്ന ഒരു വർഷകാലമാണ് ഇത്.
കടബാധ്യതകളിൽ നിന്നും മോചനം, ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റം, ഇതേവരെ കർമ്മത്തിൽ പ്രവേശിക്കാതിരിക്കുന്നവർക്ക് നൂതന കർമ്മത്തിൽ പ്രവേശം, വാഹനയോഗം, അവിവാഹിതരായ യുവതീ യുവാക്കളുടെ മംഗല്യയോഗം, ഭൂമി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും നിങ്ങളുടെ ആഗ്രഹം സഫലമാവാൻ പോകുന്നു. മെയ് 1 മുതൽ ജൂൺ 15 വരെയും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലും ഡിസംബർ മധ്യം മുതൽ ജനുവരി പകുതി വരെയും മാർച്ച് ഏപ്രിൽ മാസങ്ങളിലും വൻ സാമ്പത്തിക കുതിപ്പ് ഉണ്ടാവുന്നതാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട നക്ഷത്രജാതിൽ കുറേ നാളായി പിണങ്ങിക്കഴിഞ്ഞിരുന്ന ഭാര്യാഭർത്താക്കന്മാർ വീണ്ടും ഒന്നു ചേരുന്നതിനും അല്പം ശ്രമം നടത്തിയാൽ തീർച്ചയായും അനുകൂല ഫലങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ അഷ്ടമശനികാലം കൂടിയാകയാൽ ശാസ്താവിങ്കൽ നീരാഞ്ജനം അഥവാ എള്ള് കിഴി തെളിയിക്കൽ, എള്ള് പായസ നിവേദ്യം, ഗണപതി ഹോമം പക്കപ്പുറനാൾ തോറും നടത്തുക. ഈ അനുഷ്ഠാനങ്ങളിൽ കൂടി അഷ്ടമശനി ദോഷങ്ങൾക്ക് ശാന്തി ലഭിക്കുന്നതാണ്. 2025 മാർച്ച് അവസാനം വരെ അഷ്ടമശനികാലം അവസാനത്തോടെ അഷ്ടമശനികാലം പൂർണ്ണമായും മാറുന്നു. ശാരീരിക അസുഖങ്ങളുള്ളവർക്കും കാൽമുട്ട് വേദനകൾ ഉള്ളവർക്കും വ്യാഴം അനുകൂല നിലയിൽ നിൽക്കുന്നതിനാൽ വലിയ ഒരളവ് വരെ ആശ്വാസം ലഭിക്കുന്നതാണ്. മേടം 1-നും 10-നും ഇടയ്ക്ക് ജനിച്ചവർക്കും ധനസ്ഥാനാധിപന് മൗഢ്യമോ അഷ്ടമസ്ഥിതിയോ ഇല്ലാത്തവർക്കും ലോട്ടറികളിൽ നിന്ന് പോലും വൻതുകകൾ ലഭ്യമാകുന്നതാണ്. അതേപോലെ തന്നെ ഗുരു യോഗപ്രദനായി നല്ല ബലത്തിൽ നിൽക്കുന്ന ആൾക്കാർക്കും ഈ വ്യാഴമാറ്റക്കാലത്ത് വൻ സാമ്പത്തിക നേട്ടങ്ങൾ ലഭ്യമാകുന്നതാണ്. നിങ്ങളുടെ ഋണബാധ്യതകൾ ഈ കാലയളവിൽ ഏതാണ്ട് പൂർണ്ണമായി തന്നെ തീരുന്നതാണ്. ഈ വിഷുഫലം നിങ്ങൾക്ക് 90% ഗുണാനുഭവങ്ങൾ നൽകുന്നവയാണ്. ചിങ്ങക്കൂറ് മകം, പൂരം, ഉത്രം ആദ്യ 15 നാഴിക അടങ്ങിയ 2.25 നക്ഷത്രങ്ങൾ ചിങ്ങക്കൂറിൽപ്പെടുന്നു. ഈ കൂറിൽപ്പെട്ട നക്ഷത്രജാതർക്ക് സ്ഥാനചലനങ്ങൾ അനുഭവപ്പെടാം. സർക്കാർ സർവീസിലും മറ്റും ജോലി ചെയ്യുന്നവർക്കും സ്ഥലം മാറ്റം ഉണ്ടാവുന്നതാണ്. കർമ്മമേഖല എന്തുതന്നെ ആയിക്കൊള്ളട്ടെ, പുതിയ ചില സംരംഭങ്ങൾ കൂടി തുടങ്ങുകയോ കർമ്മരംഗത്ത് മാറ്റങ്ങൾ സംഭവിക്കുകയോ ചെയ്യുന്ന സമയമാണ്. ഈ വിഷുകാലം സാമ്പത്തിക രംഗം ശരാശരി നിലവാരം പുലർത്തുന്നവയാണ്. ഇപ്പോൾ കണ്ടകശനി കാലമാണ്. ശനിയുടെ തന്നെ സ്വക്ഷേത്രമായ കുംഭൻ രാശിയിൽ നിൽക്കിയാൽ വലിയ ദോഷകാരകനല്ല ശനി. എങ്കിലും കഴിയുന്നത്ര ശനിയാഴ്ചകളിൽ നീരാഞ്ജനം ശാസ്താവിന് നടത്തുകയും മാസത്തിലൊരു ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും അത്യുത്തമം തന്നെ. കന്നിക്കൂറ് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, അത്തം, ചിത്തിര ആദ്യ 30 നാഴിക അടങ്ങിയ 2.25 നക്ഷത്രങ്ങൾ കന്നിക്കൂറിൽപ്പെടുന്നു. കന്നിക്കൂറുകാർക്ക് ഏറെ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ് ഒരു വർഷത്തെ വിഷുഫലം. ഗുരുവും ശനിയും നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നു. നാലാം ഭാവാധിപനും സപ്തമാധിപനുമായ ഗുരു അഷ്ടമത്തിൽ നിന്നും മാറി ഭാഗ്യസ്ഥാനത്ത് പ്രവേശിക്കുന്നു. വീട്, സ്ഥലം ഇവ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും വീടും സ്ഥലവും ചേർന്ന് വാങ്ങാൻ പദ്ധതിയുള്ളവർക്കും വില്ലകളോ ഫ്ളാറ്റുകളോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും ആഗ്രഹം സഫലീകൃതമാകും. അതേപോലെ കുറച്ചു നാളായി വാഹനം വാങ്ങാൻ ആഗ്രഹിച്ച് കഴിയാതെ പോയവർക്കും ഇത് തന്നെയാണ് ഒരു കനകാവസരം. ജനനസമയത്ത് ഗുരു യോഗപ്രദനും ശക്തനും ഇഷ്ടസ്ഥാനത്ത് നിൽക്കുകയും ചെയ്തിട്ടുള്ളവർക്ക് വിചാരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നതാണ് ഈ വിഷു മുതൽ അടുത്ത വിഷുവിന് മുമ്പുള്ള ഈ കാലഘട്ടം. യുവതീ യുവാക്കളുടെ മംഗല്യം, ദമ്പതികൾ പിരിയാനായി വിഘടിച്ചു നിൽക്കുന്നവർക്ക് പോലും ഒരു പുനഃസമാഗമം ഉണ്ടായാൽ അതിശയപ്പെടേണ്ടതില്ല. ശനിഗ്രഹവും ബലവാനായി സ്വക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് അനുഗ്രഹം വാരിക്കോരി ചൊരിയുന്നു. 2025 മാർച്ച് അവസാനം എന്നാൽ കണ്ടകശനികാലം തുടങ്ങുന്നു. എന്നിരുന്നാലും 2025 മെയ് 14 വരെ വ്യാഴം അനുകൂലാവസ്ഥയിൽ നിൽക്കയാൽ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് രാജയോഗകാലം തന്നെയാണ് ഈ വിഷുകാലം. തുലാക്കൂറ് ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയടങ്ങിയ 2.25 നക്ഷത്രങ്ങൾ തുലാക്കൂറിൽപ്പെടുന്നു. ഏപ്രിൽ 14-നും മെയ് 1-നും ഇടയ്ക്ക് അവിവാഹിതരുടെ മംഗല്യം യാഥാർത്ഥ്യമാവുകയോ അത് ഉറപ്പിക്കാൻ കഴിയുകയോ ചെയ്യുന്നതാണ്. മെയ് 1-ാം തീയതി മുതൽ ഗുരു അഷ്ടമത്തിൽ പ്രവേശിക്കുന്നു. ജൂലൈ 15 മുതൽ സെപ്റ്റംബർ 15 വരെ കർമ്മരംഗത്ത് നല്ല പുരോഗതി നേടാൻ കഴിയുന്നതാണ്. വിദേശത്ത് തൊഴിൽ തേടി പോകുന്നവർക്കും ഉപരിപഠനാർത്ഥം വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും ഉത്തമ സമയം തന്നെയാണിത്. ഡിസംബർ പകുതി മുതൽ 2025 ജനുവരി പകുതി വരെയും തൊഴിൽ വ്യവസായ രംഗം കൂടുതൽ അഭിവൃദ്ധി പ്രാപിക്കുന്നതും അതുവഴി ധനാഗമം പ്രതീക്ഷിക്കാവുന്നതുമാണ്. 2025 മാർച്ച് 29-ന് ശനി ഇഷ്ടഭാവത്തിൽ ആറാം ഭാവത്തിൽ മീനൻ രാശിയിൽ പ്രവേശിക്കുന്നു. മാർച്ച് 30-ാം തീയതി മുതൽ ഈ കൂറിൽപ്പെട്ട നക്ഷത്രജാതർ വിചാരിക്കുന്ന കാര്യാദികളിലെല്ലാം തന്നെ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. പുതിയ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം കൈവരുന്നതാണ്. സന്താനങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവുന്നതാണ്. 2025 മാർച്ച് അവസാനത്തോടെ ഈ കൂറിൽപ്പെട്ട നക്ഷത്രജാതർക്ക് ഉയർച്ചയുടെ പടവുകൾ താണ്ടി ഉന്നതിയുടെ കൊടുമുടിയിലെത്താൻ കഴിയുന്നതാണ്. ഈ കൂറിൽപ്പെട്ട നക്ഷത്രജാതരുടെ സന്തതികൾക്ക് അനുയോജ്യമായ വിവാഹബന്ധം വന്നു ചേരുന്നതാണ്. വൃശ്ചികക്കൂറ് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക അനിഴം തൃക്കേട്ടയടങ്ങിയ 2.25 നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിലുള്ളത്. കഴിഞ്ഞ ഒരു വർഷകാലമായി ഉണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും മറ്റും മെയ് മാസം മുതൽ നീങ്ങിത്തുടങ്ങുന്നു. നിവർത്തി സ്ഥാനത്ത് ഗുരു നിൽക്കയാൽ വിചാരിക്കുന്ന കാര്യങ്ങൾ ഏതാണ്ട് പൂർണ്ണമായി തന്നെ നടക്കാൻ പോകുന്ന സമയമാണ് ഈ വിഷുകാലം മുതൽ അടുത്ത വിഷുകാലം വരെയുള്ള കാലഘട്ടം. ധനസ്ഥാനാധിപൻ യോഗപ്രദനായി ബലവാനായി ജനനസമയത്ത് നിൽക്കുന്നു എങ്കിൽ ലോട്ടറി, നിധി തുടങ്ങിയ വൻ സാമ്പത്തിക സ്രോതസ്സുകൾ ലഭ്യമാകാനുള്ള യോഗമുള്ള സമയം തന്നെ ഇത്.
കുറേ നാളായി നടക്കാതിരുന്ന വിവാഹാദി മംഗളകർമ്മങ്ങൾ ഉടൻ തന്നെ നടക്കുന്നതാണ്. കർമ്മരംഗത്തെ തടസ്സങ്ങൾ ഓരോന്നായി നീങ്ങുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. സമസ്ത മേഖലകളിലും ഒരു ദൈവാധീനം നിങ്ങൾക്ക് സദാ അനുഭവപ്പെടുന്നതാണ്. വ്യവസായികൾക്കും വ്യാപാരികൾക്കും തങ്ങളുടെ മാന്യാവസ്ഥ മാറി അതീവ ലാഭകരമായി തങ്ങളുടെ വ്യവസായങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുന്നതാണ്. 2025 മാർച്ച് 29 മുതൽ കണ്ടകശനികാലം മാറുന്നു. ഇതേവരെ സന്താനഭാഗ്യം കൈവരാതിരുന്നവർക്ക് സന്താനഭാഗ്യം ഉണ്ടാവുന്നതാണ്. സന്തതികൾ ഉന്നതികളിൽ എത്തിച്ചേരുന്നതുമാണ്. ഈ വർഷത്തെ വിഷുഫലം നിങ്ങൾക്ക് 75% ഗുണഫലങ്ങൾ തന്നെയാവും അനുഭവപ്പെടുക. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം ആദ്യ 15 നാഴി അടങ്ങിയ 2.25 നക്ഷത്രങ്ങളാണ് ഈ കൂറിൽപ്പെട്ടിട്ടുള്ളത്. ഏപ്രിൽ 15 മുതൽ 30 വരെയും ഏറ്റവും ഗുണകരമായ സമയം തന്നെ. മെയ് 1-ാം തീയതി മുതൽ സർവേശ്വരനായ ഗുരു ശത്രുഭാവത്തിൽ 6-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴാഴ്ചകളിൽ വിഷ്ണുവിങ്കൽ പാൽപ്പായസം, തുളസിമാല ചാർത്തിക്കൽ, നെയ്വിളക്ക് തെളിയിക്കൽ, മഹാസുദർശന യന്ത്രധാരണം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഇവ ചെയ്യുക വഴി ദോഷശാന്തി ലഭിക്കുന്നതാണ്. 2025 മാർച്ച് 29 വരെ ധനസ്ഥാനാധിപനായ ശനി രാജയോഗപ്രദനായി നിൽക്കയാൽ ധനാഗമം വിവിധ തുറകളിൽ നിന്നും ലഭിക്കുന്നതാണ്. 2025 മാർച്ച് 30 മുതൽ ധനസ്ഥാനാധിപനായ ശനി വീണ്ടും കണ്ടകശനിയാവുന്നു. ഈ വിഷുഫലം നിങ്ങൾക്ക് സാമ്പത്തിക ഉന്നതി നേടിത്തരുന്നതാണ്. 2025 മാർച്ച് അവസാനം വരെയുള്ള സമയങ്ങളിൽ മകരക്കൂറ് ഉത്രാടം അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ടം ആദ്യ പകുതി അടങ്ങിയ 2.25 നക്ഷത്രങ്ങൾ മകരക്കൂറിൽപ്പെടുന്നു. കഴിഞ്ഞ 2 വർഷകാലമായി വ്യാഴം പ്രതികൂലാവസ്ഥയിലായിരുന്നു. ഇപ്പോൾ മെയ് 1 മുതൽ വ്യാഴം പഞ്ചമത്തിലേക്ക് പ്രവേശിക്കുന്നു. കഷ്ടതകളുടെയും പലവിധത്തിലുള്ള മാനഹാനികളുടെയും പടുകുഴിയിൽ നിന്നും ഐശ്വര്യത്തിൻ്റെയും സമ്പദ് സമൃദ്ധിയുടെയും കൊടുമുടിയിലേക്ക് വരുന്നു ഈ നക്ഷത്രജാതർ. മനസമാധാനവും സന്തോഷവും കുടുംബത്തിൽ ഐശ്വര്യവും സമ്പത്തും ഒപ്പം കർമ്മരംഗത്തെ പുതുപുത്തൻ ഉണർവുകളും ഉന്നതിയും നിങ്ങളെ മറ്റൊരു തലത്തിലേക്ക് തന്നെ ഉയർത്തുന്നു. രാഹു ഇപ്പോൾ തന്നെ വ്യാഴക്ഷേത്രമായ മീനൻ രാശിയിൽ ഇഷ്ടഭാവത്തിൽ അനുഗ്രഹം വേണ്ടുവോളം ചൊരിഞ്ഞ് നിൽക്കുന്നു. ഇത് രാഹുദശാകാലം അനുഭവിക്കുന്നവർക്കും ഏറെ ആശ്വാസം നൽകുന്നു. ഇതേവരെ കർമ്മരംഗത്ത് പ്രവേശിക്കുവാൻ കഴിയാതിരിക്കുന്നവർക്ക് ഉത്തമ കർമ്മലബ്ധിയും ജൂൺ ജൂലൈ മാസങ്ങളിൽ നിർത്തിവച്ചിരുന്ന ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതാണ്. വ്യവസായികൾക്കും വ്യാപാരികൾക്കും റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ടവർക്കും നല്ല അവസരങ്ങൾ ലഭിക്കുകയും അതുവഴി നല്ല സാമ്പത്തിക മേന്മ ഉണ്ടാക്കാൻ കഴിയുന്നതുമാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി 2025 കർമ്മരംഗത്ത് നല്ല പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്നതായ നിങ്ങളുടെ വിദ്യാഭ്യാസം വീണ്ടും പുതുപുത്തൻ ഉണർവോടെ പുനരാരംഭിക്കുന്നതാണ്. 2025 മാർച്ച് 29-ന് ഏഴര ശനികാലം മുഴുവൻ മാറുന്നു. ഇനി അടുത്ത ഏഴര ശനി 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം മാത്രം. ധനസ്ഥാനാധിപനായ ശനി ഇഷ്ടഭാവത്തിൽ വരികയാൽ ധനസ്ഥിതി വാനോളം ഉയരുന്നതാണ്. ഒപ്പം ഋണബാധ്യതകൾ മുഴുവൻ തീരുന്നതുമാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് ഈ വിഷു മുതൽ അടുത്ത വിഷു വരെയുള്ള കാലം തങ്കലിപികളിൽ എഴുതി ചേർക്കാൻ പറ്റിയ ഭാഗ്യാനുഭവങ്ങൾ സമ്മാനിക്കുന്നവയായിരിക്കും വരാനുള്ള ഓരോ ദിനങ്ങളും. കുംഭക്കൂറ്. അവിട്ടം അവസാനത്തെ 30 നാഴിക, ചതയം പൂരുരുട്ടാതി ആദ്യ 45 നാഴിക അടങ്ങിയ 2.25 നക്ഷത്രങ്ങളാണ് ഈ കൂറിൽപ്പെട്ടിട്ടുള്ളത്. ഗുരു മൂന്നാം ഭാവത്തിൽ നിന്നും നാലാം ഭാവത്തിൽ വരുന്നു. മെയ് 1 മുതൽ 4-ലെ വ്യാഴവും ഗുണകരമല്ല. എങ്കിലും 3-ലെ വ്യാഴത്തേക്കാൾ ഏറെ മെച്ചമാണ് 4-ലെ വ്യാഴം. വ്യാഴപ്രീതികരങ്ങളായ പരിഹാരങ്ങൾ ചെയ്യുക വഴി വലിയൊരളവ് വരെ ദോഷശാന്തി ലഭിക്കുന്നതാണ്. ഏപ്രിൽ 14-നും മെയ് 14-നും ഇടയ്ക്ക് എന്ത് കാര്യം വിചാരിച്ചാലും സാധ്യമാവുന്നതാണ്. ജൂലൈ 16 മുതൽ ആഗസ്റ്റ് 16 വരെയും നവംബർ, ഡിസംബർ, ജനുവരി 15 വരെ കാര്യങ്ങളൊക്കെ നിവൃത്തി ഉണ്ടാവുന്നതാണ്. ജൂൺ 1 മുതൽ ജൂലൈ 12 വരെ ഭൂമി വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഏറ്റവും നല്ല സമയമാണ്. 2025 മാർച്ച് 29-ന് ഏഴര ശനിയിൽ ജന്മശനികാലം മാറുന്നു. പലവിധത്തിലുള്ള ശാരീരിക രോഗപീഠകളും അസുഖങ്ങൾക്കും പ്രത്യേകിച്ച് കാലിലെ വേദന, കാൽമുട്ട് വേദന ഇവ ഏതാണ്ട് പൂർണ്ണമായി മാറുന്നതാണ്. ഒപ്പം ദുരിതങ്ങളും. മീനക്കൂറ്. പൂരുരുട്ടാതി അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി, രേവതി അടങ്ങിയ 2.25 നക്ഷത്രങ്ങൾ മീനക്കൂറിൽപ്പെടുന്നു. ഗുരു ധനസ്ഥാനത്ത് നിന്നും മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇത് നന്നല്ല. എങ്കിലും കന്നിരാശിയിലേക്ക് സമ്പൂർണ്ണ ദൃഷ്ടി വരികയാൽ ഏർപ്പെടുന്ന കാര്യാദികളിൽ ഒട്ടുമിക്കവാറും നിവൃത്തി ഉണ്ടാകുന്നതാണ്. അതേപോലെ ഭാഗ്യസ്ഥാനത്തേക്കും ലാഭസ്ഥാനത്തേക്കും ഗുരു സമ്പൂർണ്ണ ദൃഷ്ടി വരികയാൽ ഭാഗ്യാനുഭവങ്ങളും പ്രവർത്തന മേഖലകളിൽ നിന്നും തരക്കേടില്ലാത്ത ലാഭങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ജൂലൈ രണ്ടാം വാരം മുതൽ ആഗസ്റ്റ് 26 വരെ നല്ല സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. മെയ് പകുതി മുതൽ ജൂൺ 15 വരെയും ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 16 വരെയും ഡിസംബർ, ജനുവരി 2025 നല്ല സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. 2025 മാർച്ച് 29-ന് ഏഴര ശനിയിൽ ജന്മശനികാലം തുടങ്ങുന്നു. ശാരീരിക രോഗപീഠകൾ, ഒടിവ്, ചതവ്, ഓപ്പറേഷൻ ഒക്കെ വരാവുന്ന സാഹചര്യങ്ങളാണ്. ശനിവാരവ്രതം, ശാസ്താവിങ്കൽ നീരാഞ്ജനം, എള്ളുകിഴി നടത്തുക, എള്ള് ചേർത്ത പലഹാരങ്ങൾ ദാനമായി കൊടുക്കുക, പക്കപ്പുറന്നാൾ തോറും ഗണപതി ഹോമം, ശനൈശ്വരി യന്ത്രധാരണം, ഈ പരിഹാരങ്ങൾ കൃത്യമായും നിഷ്ഠയായും ചെയ്താൽ ദോഷങ്ങൾക്ക് ശാന്തി ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇവിടെ തീരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ആക്ടിവേറ്റ് ചെയ്യാനും മടിക്കരുത്. നന്ദി, നമസ്കാരം.